ഷാഹുൽ ഹമീദ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പി എസ് ദിനാർ അനുസ്മരണവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടന്നു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഷാഹുൽ ഹമീദ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പി എസ് ദിനാർ അനുസ്മരണ സമ്മേളനവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ആയിരം തൈ സെന്റ് സെബാസ്റ്റ്യൻ എൽ പി സ്കൂളിലാണ് ക്യാമ്പ് നടന്നത്. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പ്രസിഡന്റ് ബാബു ആന്റണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യവകുപ്പ് ആലപ്പുഴ ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ദീപ്തി കെ കെ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത നിലവാരം പുലർത്തിയ saint Francis Assisi higher secondary സ്കൂളിനുള്ള P S Dinar memorial ever rolling trophy ആയിരംതൈ little flower church വികാരി റവറന്റ് ഫാദർ ജോസ് അറയ്ക്കലിൽ നിന്നും സ്കൂൾ ഭാരവാഹികൾ ഏറ്റുവാങ്ങി. Palliative care society secretary P S Samrees ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman N D Shimi, ജനപ്രതിനിധികളായ ലളിതാംബിക നടേശൻ, വിനോദിനി സുധാകരൻ, ശങ്കരൻകുട്ടി, ജയറാണി P Surendran, Johnkutty Padakulam, T C Josukunju, Aneesh Thaikkal, Sattar Thomas Dominic എന്നിവർ സംസാരിച്ചു. The eye foundation super speciality ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും അർത്തുങ്കൽ മെഡിക്കൽ സെന്റർ വൈദ്യേഴ്സ് ആയുർവേദ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലുള്ള ആയുർവേദ ക്യാമ്പും ഡോക്ടർ സനൽകുമാർ, ഡോക്ടർ അൻമിലിയ, ഡോക്ടർ ഹനസ ലാവുദ്ദീൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഹോമിയോ ക്യാമ്പുമാണ് നടന്നത്.
സാധാരണ മനുഷ്യനെ സഹായിക്കുക എന്നുള്ളത് ഒരു ജീവിത വ്രതം പോലെ അവരെല്ലാം കൂടി ഏറ്റെടുത്തു. വലിയ സാമ്പത്തിക പിൻബലത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടല്ല അവർ ചെയ്തത്. അവരിൽ ഒരുപാട് പേർക്ക് വേറെ ഇതേപോലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം ഉണ്ട്. ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം ഉള്ളപ്പോൾ ഞങ്ങളെക്കാൾ ബുദ്ധിമുട്ടുന്നവർ ഞങ്ങളുടെ ചുറ്റുമുണ്ട് എന്ന് അവർ അത് തിരിച്ചറിയുകയാണ്. എവിടെയാണ് പിന്നെ ബൈബിളിൽ തന്നെ പറയുന്നില്ലല്ലോ, രോഗിയുടെ കൂടെയാണ് വൈദ്യൻ്റെ സ്ഥാനം, അവിടെയാണ് വൈദ്യനെ ആവശ്യമുള്ളത് എന്ന് പറയുന്നത് പോലെയാണ്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉള്ളവരുടെ അടുത്തേക്ക് എൻ്റെ സ്ഥാനം, ഞാൻ അവിടെയാണ് എൻ്റെ സ്ഥാനത്തെ ഉറപ്പിക്കുന്നത്, അവരെ സഹായിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ഇവരെല്ലാവരും കൂടി ചിന്തിക്കുന്നു. അവരെ ഏറ്റവും വലിയ ഊർജ്ജ സ്രോതസ്സായി പി എസ് ദിനാർ എന്ന മനുഷ്യൻ നിലയുറപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ വാക്കുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട്. സമാനതകളൊന്നും പറയാൻ നമുക്ക് അധികമൊന്നുമില്ല ഇത്തരം കാര്യങ്ങൾക്കകത്തെല്ലാം. പി എസ് ദിനാറിന് തുല്യം പി എസ് ദിനാർ മാത്രമാണ്. ഞാൻ പറഞ്ഞ വാക്കുകൾ ഇനി ആവർത്തിക്കാനും ഒരുമ്പെടുകയല്ല. അങ്ങനെ നമ്മുടെ മുമ്പിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം കാഴ്ചവെച്ച ഒരു മനുഷ്യൻ ജീവിതത്തിൽ നിന്നിങ്ങനെ ഈ ജീവിതത്തിൻ്റെ കൊടിപ്പടം താഴ്ത്തി ഇങ്ങനെ കടന്നു പോകുമ്പോൾ വല്ലാണ്ട് വേദനിച്ചവരാണ് നമ്മളെല്ലാവരും. ഇപ്പോഴും ഒരു വലിയ ശൂന്യതയായി. ക്രമേണയൊക്കെ കാലത്തല്ല കാലങ്ങളിലെല്ലാം മാറ്റുമെന്നെല്ലാം പറയുമ്പോഴും ദീനാർക്കയ്ക്ക് പകരമായിട്ട് ഒരാളെയും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നില്ല. ഓരോ സ്ഥാനങ്ങളിൽ പലരും വരുമായിരിക്കാം, കാലം അതിനെല്ലാം മാറ്റി തീർക്കുമെന്നൊക്കെ പറയും. പക്ഷേ ചില വിടവുകൾ വിടവുകളായി തന്നെ അവശേഷിക്കുക തന്നെ ചെയ്യും. ഒരുപാട് പേരുടെ വിയോഗങ്ങൾ നമ്മൾ നോക്കുക, നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ ആ, നമ്മുടെ പ്രദേശങ്ങൾക്ക് അപ്പുറത്തേക്കൊക്കെ നിൽക്കുന്ന ആളുകളെല്ലാം ഉണ്ട്. പ്രമുഖരായ ആളുകൾ ഒരുപാടുണ്ട്. പലരുടെയും വിയോഗങ്ങൾക്ക് നമുക്ക് അത് വേറൊന്നിനെ കൊണ്ട് പകരം വെക്കാൻ കഴിഞ്ഞിട്ടില്ല. വിടവുകൾ വിടവുകളായി നിൽക്കുന്നു എന്ന് പറയുന്നത് പോലെയാണ് പി എസ് ദിനാർ എന്ന മനുഷ്യൻ നമ്മളിൽ നിന്ന് അകന്നു പോയപ്പോൾ സൃഷ്ടിക്കപ്പെട്ട ഒരു വിടവ് അതേപോലെ തന്നെ നിൽക്കുകയാണ്. അദ്ദേഹം ഹൃദയം കൊണ്ടാണ് നമ്മളോടെല്ലാം ചേർന്ന് നിന്നത്. മനസ്സ് പൂർണ്ണമായിട്ട് അർപ്പിച്ചുകൊണ്ടാണ് അവിടെയെല്ലാം നിന്നത്. അതിനകത്ത് അല്പം പോലും കാപട്യം ഉണ്ടായിരുന്നില്ല. ആ കാപട്യമില്ലാത്തത് കൊണ്ട് തന്നെ തേച്ചു മിനുക്കിയ വാക്കുകൾക്ക് അപ്പുറത്തേക്ക് അദ്ദേഹത്തിൽ നിന്ന് ഉള്ള വാക്കുകൾ നമ്മുടെ മുമ്പിലേക്കെല്ലാം ഒഴുകിയെത്തി. ആ വാക്കുകളിൽ നമുക്ക് അത്ര അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഹൃദയം നമ്മളോടൊപ്പം ചേർന്ന് നിന്നു എന്നുള്ളതുകൊണ്ട് ആ അസ്വസ്ഥതകളെ വകഞ്ഞു മാറ്റിക്കൊണ്ടൊരു സൗഹൃദങ്ങളിലേക്ക് എല്ലാം എത്തി.